സോ ഓക്കെ ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ iPhone twelve മേടിക്കണോ വേണ്ടേന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ ഐഫോൺ ട്വൽവിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തേർട്ടീൻ മിനിനെ കുറിച്ച് ചെയ്യാനും കമൻസ് ഉണ്ട്. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഉടനെ ചെയ്യുന്നതായിരിക്കും. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോണത് iPhone twelve ആണ്. അതുപോലെ നമുക്ക് ട്വൽവ് പ്രോയും ട്വൽവ് പ്രോ മാക്സ് ഒക്കെ ആയിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അത് നമുക്ക് അവസാനം നോക്കാം. സോ ആദ്യം തന്നെ നമുക്ക് ട്വൽവിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കരുത്. നേരെ വീഡിയോയിലോട്ട് പോവാം. സോ ഫസ്റ്റ് തന്നെ iPhone twelve ഒരു ഓൾറൗണ്ട് ഫോണാണെന്നൊക്കെ പറയാം. അത്യാവശ്യം നല്ലൊരു ഫോണാണ്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ ഉണ്ട്. സിക്സ്റ്റി ഹെർട്സിൻ്റെ O L E D display ആണ് വരുന്നത്. അതുപോലെ four G B RAM, A fourteen Bionic chipset ആണ്. ഫോൺ ഫൈവ് ജി ആണ്. അതുപോലെ ബാക്കിൽ രണ്ട് ക്യാമറാസും വരുന്നുണ്ട്. സോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ ഫോണിന്റെ പെർഫോമൻസ് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് കിട്ടാവുന്ന മിഡ് റേഞ്ച് ഫോൺസ് ഉണ്ടല്ലോ, ആൻഡ്രോയിഡ് ഫോൺസിനേക്കാളും ഒക്കെ ബെറ്റർ പെർഫോമൻസ് നിങ്ങൾക്ക് എന്തായാലും എ ഫോർട്ടീൻ എന്ന് പറഞ്ഞ ബയോണിക് ചിപ്സെറ്റിൽ നിന്ന് കിട്ടും. കാരണം ഈ ഒരു പ്രോസസ്സറിൽ ഇപ്പോഴും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റും. പബ്ജി പോലത്തെ ഗെയിം ആണെങ്കിലും ഫ്രീ ഫയർ ആണെങ്കിലും പെസ് ആണെങ്കിലും അത്യാവശ്യം നല്ല smooth sixty F P S വരെയൊക്കെ ഈ മൊബൈലിൽ സപ്പോർട്ടാവും. കാരണം പൊതുവെ ഐഫോൺസിൻ്റെ പ്രോസസ്സേഴ്സൊക്കെ അത്യാവശ്യം നല്ല എഫിഷ്യന്റ് ആണ്. അതുപോലെ തന്നെ ത്രോട്ട്ലിങ്ങും കാര്യങ്ങളും ഇഷ്യൂസൊന്നും വരാറില്ല. പെർഫോമൻസ് ഒക്കെ പക്കയായിരിക്കും. അപ്പോൾ ട്വൽവ് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നല്ല പെർഫോമൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഗെയിംസ് ഒക്കെ ഈസിലി കളിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഗെയിമിങ്ങിനൊക്കെ ഒരു ഇഷ്യൂസും ഉണ്ടാവില്ല. ഈ ഫോൺ അത്യാവശ്യം നല്ല പെർഫോമൻസ് തരും. പെർഫോമൻസിന്റെ കാര്യം പറയുമ്പോൾ അതുപോലെ ബാറ്ററിയും പറയണമല്ലോ. ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് എം എ എച്ച് ഉണ്ടെങ്കിൽ പോലും വൺ ഡേ ഒക്കെ നിങ്ങൾക്ക് ഈസിലി കിട്ടിക്കോളും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാറ്ററി ബാക്കപ്പ് ഒക്കെ ഐഫോൺ ട്വൽവിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഗെയിമൊക്കെ കളിക്കുമ്പോൾ മാക്സിമം എനിക്ക് തോന്നുന്നത് നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ. ഞാൻ പുതിയതിന്റെ കാര്യമാണ് പറയണത്. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് എടുത്തു കഴിഞ്ഞാൽ എന്തോരം കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ ബാറ്ററി ഹെൽത്തിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ എയ്റ്റി പെർസെൻറ്റേജിന് മേളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ ഇഷ്യൂസൊന്നും ഉണ്ടാവില്ല. മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ഗെയിം കളിക്കാൻ പറ്റും. പിന്നെ ഇത് രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയ ഫോണാണെങ്കിൽ പോലും ഇത് ഫൈവ് ജി ആണ്. സോ നിങ്ങൾക്ക് ഇത് ഫ്യൂച്ചറിൽ വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ലാണ്ട് ഇനിയും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഐഫോണിന്റെ സൈഡിൽ നിന്നുള്ള ആദ്യത്തെ ഫൈവ് ജി ഫോണും കൂടെയാണ് iPhone twelve. ഇനി നേരെ ക്യാമറയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ബാക്കിൽ രണ്ട് ക്യാമറാസാണ് വരുന്നത്. ഒരു വൈഡും അതുപോലെ ഒരു അൾട്രാ വൈഡും. ഫ്രണ്ടിലാണെങ്കിൽ ഒരു സെൽഫി ക്യാമറയും മൂന്ന് ക്യാമറാസും ട്വൽവ് മെഗാ പിക്സലാണ്. അതുപോലെ ക്യാമറയുടെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ പോർട്രേറ്റ് കിട്ടും, നൈറ്റ് മോഡ് കിട്ടും. നൈറ്റ് മോഡ് എല്ലാ ക്യാമറാസിലും കിട്ടും. ഐഫോൺ ലെവനിൽ നോക്കുകയാണെങ്കിൽ അതിലാണ് ആദ്യമായിട്ട് നൈറ്റ് മോഡ് വന്നത്. അതുകൊണ്ട് അതിന്റെ മെയിൻ ക്യാമറയിൽ മാത്രമേ നൈറ്റ് മോഡ് സപ്പോർട്ട് ആവുള്ളായിരുന്നു. ബട്ട് ഐഫോൺ ട്വൽവിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ക്യാമറാസിലും നൈറ്റ് മോഡ് സപ്പോർട്ടായിട്ട് വരും. അതുപോലെ ബാക്കി ബേസിക് ആയിട്ടുള്ള ക്യാമറ ഫീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് ഐഫോൺ ട്വൽവിൽ കിട്ടും. പുതിയ സിനിമാറ്റിക്കും അല്ലെങ്കിൽ സ്പേഷ്യൽ വീഡിയോ ഒന്നും കിട്ടൂല.
തേർട്ടീനിലാണ് ആദ്യമായിട്ട് സിനിമാറ്റിക് വന്നത്. സോ അതിന് മുമ്പ് വരെയുള്ള ഫീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് ഐഫോൺ ട്വൽവിൽ കിട്ടും. പിന്നെ video quality four K sixty F P S വരെ ഫ്രണ്ടിലും ബാക്കിലും സപ്പോർട്ടാവും. അത് നല്ലൊരു കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ ഒരു മിഡ് റേഞ്ച് ആൻഡ്രോയിഡ് ഫോൺസിൽ പോലും, പത്ത് നാൽപ്പതിനായിരം രൂപയുടെ ആൻഡ്രോയിഡ് ഫോൺസിൽ പോലും നിങ്ങൾക്ക് ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ four K sixty F P എസിലൊന്നും videos എടുക്കാൻ പറ്റില്ല. അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ നമുക്ക് ഈ twelve, twelve pro, twelve pro max ഒക്കെ ആയിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള പ്രോ മാക്സിന്റെ അത്രയും ഡിഫറൻസ് ഒന്നും നിങ്ങൾക്ക് ട്വൽവും ട്വൽവ് പ്രോ മാക്സിൽ നിന്നും കിട്ടൂല. കാരണം ഇപ്പോൾ ഉള്ളൊരു സിക്സ്റ്റീനും സിക്സ്റ്റീൻ പ്രോയുമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ക്യാമറയിൽ മാത്രമല്ല അവിടെ വ്യത്യാസം വരുന്നത്. പ്രൊസസ്സർ മാറുന്നുണ്ട്, ക്യാമറ മാറുന്നുണ്ട്, ക്യാമറയുടെ ഫീച്ചേഴ്സ് മാറുന്നുണ്ട്, അതുപോലെ വൺ ട്വൻറ്റി ഹെർട്സിന്റെ ഡിസ്പ്ലേയും വരുന്നുണ്ട്. അങ്ങനെ കുറേ ഡിഫറൻസ് ഉണ്ട് ഇപ്പോൾ ഉള്ള ബേസ് മോഡലും അതുപോലെ ഒരു പ്രോ വേരിയന്റ് ഐഫോണുമായിട്ട്. ബട്ട് നമ്മളിനി ഐഫോൺ ട്വൽവും ട്വൽവ് പ്രോന്റെ കാര്യമായിട്ട് കമ്പയർ ചെയ്യുമ്പം വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ആകെയുള്ളൊരു മേജർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ക്യാമറയുടെ സൈഡാണ്. മൂന്ന് ക്യാമറ സെറ്റപ്പ് വരുന്നുണ്ട്. ബാക്കി നോക്കുകയാണെങ്കിൽ എല്ലാം ഓൾമോസ്റ്റ് സെയിം ആണ്. സെയിം പ്രോസസ്സർ, റാം മാത്രം ടു ജി ബി കൂടുന്നുണ്ട്. ഐഫോൺ ട്വൽവ് പ്രോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് സിക്സ് ജി ബി റാം കിട്ടും. ഐഫോൺ ട്വൽവിൽ ഫോർ ജി ബി വരുന്നുള്ളൂ. അപ്പോൾ ആ റാമും അതുപോലെ ക്യാമറയുടെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ബാക്കി പ്രൊസസ്സർ ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും ഓൾമോസ്റ്റ് സിമിലർ ആണ്. പിന്നെ പ്രോ മാക്സ് എടുത്താലേ ഒരു വലിയ ചേഞ്ചസ് വരുള്ളൂ. അത് ഈ ബിഗ്ഗർ ബാറ്ററിയും അതുപോലെ ബിഗ്ഗർ ഡിസ്പ്ലേ. അല്ലാതെ നോക്കുകയാണെങ്കിൽ ട്വൽവിൽ നിന്ന് ട്വൽവ് പ്രോ നോക്കുകയാണെങ്കിൽ വലിയ ബിഗ് ഡിഫറൻസ് ഒന്നും കാണാൻ പറ്റില്ല. സോ ലാസ്റ്റ് ആയിട്ട് നമുക്ക് ഇതിന്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കിട്ടും. ഐഫോൺ ലെവനിലും എക്സ് ആറിലൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനേലും എന്തോരം മുന്നിലാണ് ഐഫോൺ ട്വൽവ്. ഇനിയും നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കിട്ടും. ഇപ്പോൾ ആപ്സും കാര്യങ്ങളും എല്ലാം സപ്പോർട്ട് ആവുന്നുണ്ട്. പുതിയ I O S എയ്റ്റീന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടും. അതുപോലെ മേ ബി രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സിന്റെ കാര്യത്തിനെ കുറിച്ച് ഐഫോൺ ട്വൽവിൽ വറി ചെയ്യേണ്ട വലിയ കാര്യമൊന്നുമില്ല. അതൊക്കെ എന്തായാലും ഒരു രണ്ട് മൂന്ന് കൊല്ലത്തേക്ക് സേഫാണ്, വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഫോൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു ഇരുപതിനായിരം തൊട്ട് ഇരുപത്തയ്യായിരം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടും. വേണമെങ്കിൽ അതിനും താഴെ കിട്ടും. അതൊക്കെ ഈ ഓഫ്ലൈനും ഓൺലൈനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇതിപ്പോഴും പുതിയത് മേടിക്കാൻ പറ്റും. ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ നോക്കുകയാണെങ്കിൽ നാൽപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിലൊക്കെ കിടപ്പുണ്ട്. പക്ഷേ നാൽപ്പതിനായിരം രൂപ ആണെങ്കിൽ നമുക്ക് എന്താണ്, ഐഫോൺ തേർട്ടീൻ എടുത്താൽ മതി പുതിയത്. ട്വൽവിന് അങ്ങനെ കുറേ അറിയില്ല, ഇടയ്ക്കൊക്കെ മുപ്പതിനായിരം രൂപയൊക്കെ വരാറുണ്ട്. എന്തായാലും പുതിയത് എടുക്കണോ യൂസ്ഡ് എടുക്കണോ എന്ന് നിങ്ങൾക്ക് പ്രൈസൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ന് പറയുന്ന പോലെ ലൈക്കും ഷെയറും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോസുമായിട്ട് വരാം. Bye bye.